ഹായ്, ഇതാണ് കാടഗ്രോയുടെ പിന്നെ kalisena എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതും josh ultra കൂട്ടിയിട്ടാണ് കാനിക്ക് വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുന്നത്. ഈ കാനി നിങ്ങൾക്ക് ഈ kalisena എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം. ഈ കാനി ഇത് വളമിട്ടിട്ട് 15 ദിവസമായ കാനിയാണ്. ഇതിൻ്റെ കൂമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാമായിരിക്കും അതിൻ്റെ ഒരു ഗ്രീൻസ്, അതായത് മറ്റുള്ള കാനിയേക്കാളും നിങ്ങളെ ഒരു പച്ച കളറ്, അതായത് ഈ kalisena എന്ന് പറഞ്ഞുള്ളത് അതിൻ്റെ ആ പരസ്യം ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ കൂമ്പിനകത്ത് നോക്കറിയാം പച്ചപ്പ് ഒരു എല്ലാ കാനിക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥന് നമ്മുടെ റിജോ ചേട്ടൻ ഇതിനെപ്പറ്റി കാര്യമായിട്ട് പറയും. റിജോ സാറ് ഇതിനെപ്പറ്റി ഏതൊരു അഭിപ്രായം പറഞ്ഞേ കാലിസേനയെക്കുറിച്ച്.
ഇട്ടിട്ട് ഒരു 15 ദിവസമായി.
ആ
കുഴപ്പമില്ല, നല്ല റിസൾട്ട് കാണിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ,
ആ, ഇത് josh ultra ഒരേക്കറിലേക്ക് എത്ര ഇട്ടത്?
kalisena മറ്റേ 2-3 പാക്കറ്റ്, 2-3.
രണ്ട്, ഇത് രണ്ടിട്ടല്ലേ? മറ്റേ josh ultra ഒന്നിട്ടല്ലേ? ഇട്ടിട്ട് നല്ല മാറ്റമല്ലേ വന്നേക്കുന്നത് അല്ലേ?
അത് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ ചക്കയ്ക്ക് മരുന്ന് വെച്ച് എത്ര ദിവസമായി?
മരുന്ന് വെച്ച് 10 ദിവസം.
10 ദിവസം. ആ, ഇനിയിപ്പോൾ ഇത് ചക്ക വെട്ടുന്നതിന് മുമ്പ് അല്ല ചക്കയാകുമ്പോൾ പിന്നെ ഒരു മരുന്നടിയുണ്ടോ?
ആ, ഉണ്ട്.
അല്ല മരുന്ന് ഇടിയിലാണോ?
വളം ഇനി ഇടല് പാടാ, അതൊക്കെ ആയിരിക്കും.
കലക്കി അടിക്കുക അല്ലേ? നമ്മുടെ ഇതിൻ്റെ ചെറിയ ഈ josh ultra യുടെ ചെറിയ പാക്കറ്റുണ്ട്, 200 ഗ്രാമിൻ്റെ പാക്കറ്റുണ്ട്. അത് സിമ്പിളായിട്ട് കലക്കി അടിക്കാവുന്നൊരു പാക്കറ്റാണ്. ഞാൻ കാണിച്ചു തരാം, സാമ്പിൾ തരാം. അത് നല്ല ഒരു ഇതാണ് josh ultra യുടെ. ഇതിൻ്റെ ഉണ്ട് സാമ്പിൾ പാക്കറ്റുണ്ട്, അത് കലക്കി അടിച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ കമ്പനി പറയുന്നതും അതുപോലെ തന്നെയാണ് പറയുന്നത്. എല്ലാ പ്രൊഡക്റ്റുകളും നല്ല രീതിയിൽ ഇതിന് മുള പൊട്ടാനും ചക്ക നന്നാകാനും, അതായത് ഉള്ളിലേക്ക് ഇറങ്ങിയ കറുത്ത വേരുകൾ കളഞ്ഞ് വെള്ള വേരുകളിലേക്ക് ഇവനെ വലിച്ചെടുക്കാനും ഈ ചെടിക്ക് മണ്ണിൽ നിന്നും നല്ല പുഷ്ടിയുള്ള വളങ്ങൾ ശേഖരിച്ചു കൊടുക്കാനും കഴിവാക്കുന്നതാണ് ഈ kalisena. അപ്പോൾ വീണ്ടും ഇത് ഉപയോഗിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ആൾ. ഹായ്. ഓക്കെ.